ുംങ്ങനെയാണ് വേറായത്യ ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ കുട്ടികളെ കൊല്ലരുത് കേട്ടോ മറ്റൊന്ന് ദാരിദ്ര്യം കൊണ്ട് കുട്ടികളെ കൊല്ലരുത് കേട്ടോ അതിന് ശേഷം അവർക്കും ഭക്ഷണം നൽകുന്ന ഞാനാണ് നിങ്ങൾക്കും ഞാനാണ് മറ്റു സ്ഥലത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ആ ഭക്ഷണം നൽകുന്നത് അവർക്കും ഞാനാ കൊടുക്കുന്നത് ഈ അവര് നിങ്ങളെ കണ്ണൂർ കൊടുത്തും മജ്ജീതിയിലൊക്കെ അത്ഭുതങ്ങളാണ് കൂടെ വിഷയത്തിലേക്ക് അടുത്തേക്ക് പോകണം ഒരു വളരെ കൗതുകം തോന്നിയിട്ടുണ്ട് ഈ വിഷയം വല്ലാത്ത ദാരിദ്ര്യം വിചാരിച്ചുള്ള കുട്ടികളെ കൊല്ലല്ലേ ദാരിദ്ര്യം മക്കൾ കുറെ ഉണ്ടായിപ്പോയാൽ ഇവരൊക്കെ ഞാൻ എങ്ങനെ സ്കൂൾ ഫീസ് കൊടുക്കുക ഇവരൊക്കെ ഞാൻ എങ്ങനെയാ പഠിപ്പിക്കുക ഇവരൊക്കെ എല്ലാവരും എഞ്ചിനീയർ ആക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ അതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട ഇതൊക്കെ അള്ളാഹു ചെല്ലാച്ച് തീരുമാനിച്ചു വെച്ച വിഷയങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത് പ്രസവങ്ങൾ നിർത്തണ്ട കുട്ടികളില്ലാതെ അവതരിക്കുന്ന കാലത്തും സ്വഹാബ അജി ചെയ്യുമായിരുന്നു ഹരീഫിനുണ്ട് എങ്ങനെ അവര് ഗർഭാശയത്തിലേക്ക് സ്വയം എത്താത്ത രീതിയിൽ അവര് വിദ്രോം പറഞ്ഞാൽ അത് ഗർഭധാരണ നടക്കാതിരിക്കാൻ വേണ്ടി അവർ പുറത്ത ുമായിരുന്നു എന്നാണ് ആ വാക്കിനർത്ഥം കുഞ്ഞാൻ അഞ്ചിലുപോലെ കൊടുക്കാൻ പറഞ്ഞു നമ്മുടെ രണ്ടും കുട്ടികൾ ആകുമ്പോഴേക്കും മൂന്നാകുമ്പോഴേക്കും പ്രസവം നിർത്താൻ പ്രസവം നിർത്താൻ അള്ളാഹുവിന്റെ സത്യപ്പ് നിങ്ങൾ എന്തിനാ മാറ്റുന്നത് ഈ രണ്ട് കുട്ടികളൊന്നും മരിച്ചാൽ പിന്നെ എവിടെ ഈ പെണ്ണിന് കുഞ്ഞൊക്കെ ആകും എവിടെ എന്നൊക്കെ സംഭവിച്ചൂടെ അള്ളാഹുവിന്റെ സത്യപ്പിലെ നിങ്ങൾ തടച്ചു നിൽക്കല്ലേ ഹാൻ ഒരു കുഞ്ഞ് ജനിക്കാണ് ഒരു കുഞ്ഞിന്റെ ഗർഭധാരണം തുടങ്ങിയിട്ടുണ്ട് എല്ലാരും കുട്ടിൻ്റെ വിചാരിക്കുന്നു കൊടുക്കുന്നില്ല അത് നൽകുന്നത് അതാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഭയങ്കര അത്ഭുതല്ലേ അതുകൊണ്ട് ദാരിദ്ര്യം വരുമോ എന്ന് പേടിച്ച് നിങ്ങൾ കുഞ്ഞിനെ കൊല്ലല്ല വരാൻ പോണ കുട്ടികൾ വരുമ്പോൾ എന്റെ സമ്പത്ത് കുറഞ്ഞു പോകുമോ അത് പെൺകുട്ടിയാണെങ്കിൽ ഓളെ കെട്ടിച്ചയക്കുമ്പോ അവൾക്ക് സ്ത്രീധനം കൊടുത്താൽ കുറച്ചുപോലെ അതിന്റെ സർവോ സമ്പാദ്യം പോയല്ലോ ഇതൊന്നും പേടിച്ച് നിങ്ങൾ നടക്കണ്ട റുഹം ആ വരാൻ പോണ കുട്ടികൾക്കും ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത് വയ്യാക്കും നിങ്ങൾക്കും ഇവിടെ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് വരാൻ പോണ കുട്ടികളെ സംബന്ധിച്ചല്ലേ പേടി ഓർത്തി ഞാൻ കൊടുക്കുന്നുണ്ട് നിങ്ങളിത് നല്ല അവരെ തിന്നുന്നത് അവരുടെ ജീവിതത്തിൽ ഞാൻ വേറെ തന്നെയാണ് നിങ്ങളെ രഥത്ത് ഇവരൊക്കെ വെച്ചെടുക്കല്ല അവർക്കുള്ള രീതിക്ക് ഞാൻ അഡീഷനിലേ നിങ്ങൾക്ക് വേറെ തരുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രൊമേഷൻ പ്രൊമോഷൻ കിട്ടിയത് വരും അപ്പൊ നിങ്ങൾ ജോലി മാറും അപ്പൊ നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ് ഓരോ കുഞ്ഞിനും വേണ്ടത് നന്നാം തല തരുന്നുണ്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് ഇറങ്ങി ആലോചിച്ചു നോക്കൂ ശരിക്കും ബോധ്യപ്പെടും നിങ്ങൾ പേടിച്ചുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലല്ലെന്ന് ദാരിദ്ര്യം വരുമോ എന്ന് ഇപ്പൊ ദാരിദ്ര്യം ഇല്ലേ പക്ഷെ വരുമോ എന്ന് പേടിക്കാൻ ആ പേടിക്കുമ്പോ ആർക്ക് ആരെയാ പേടിക്കുന്നത് ആ കുട്ടികൾ ഉണ്ടായാൽ എന്റെ കമ്പിട്ട് പോകുമോ അതിന് നന്നാവും ആദ്യം കുട്ടികളെ വിഷയം പറഞ്ഞു അവർക്കും നിങ്ങൾക്കും ചെന്നത് ഞാനാണ് ഇത് പറഞ്ഞിട്ട് സൂറത്തിൽ ഇനി സൂറത്തു അൻഹാമിലേക്ക് പോയി ദാരിദ്ര്യം കാരണം നിങ്ങൾ മക്കളെ കൊല്ലല്ലേ ഇപ്പൊ ദാരിദ്ര്യാണ് കുഞ്ഞിനെ കൊന്നാലോ കുഞ്ഞിനങ്ങ് കൊന്നാലോക്ടറെ കൊണ്ടോണ്ട അവൻ രോഗിയാണ് മരിച്ചോട്ടെ എന്നാ പിന്നെ ഇവന്റെ ഇവൻറെ ആലോചിക്കേണ്ടല്ലോ എന്ന് ഇപ്പോഴത്തെ ദാരിദ്ര്യം കൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ട് വരുമോന്നല്ല ഇപ്പോൾ ദാരിദ്ര്യം ഉണ്ട് എന്നാലും മക്കളെ കൊല്ലല്ലേ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഞാനാണ് വയ്യാഹും നിങ്ങളുടെ മക്കൾക്കും ഞാനാ തരുന്നത് ഇപ്പൊ ദാരിദ്ര്യുണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ ആരെയാണ് നമ്മൾ നമ്മളെ കടിയല്ലേ നോക്കുക അത് കഴിഞ്ഞിട്ടല്ലേ മക്കൾക്ക് ഭക്ഷണം കൊടുക്കും ഉമ്മ ഉമ്മയുടെ ശരീരം നോക്കണ്ട എപ്പഴല്ലേ മക്കളെ നോക്കാൻ പറ്റൂ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കുറിച്ച് പേടിയിലാണ് ഇപ്പൊ അല്ലെ ഇപ്പൊ ദാരിദ്ര്യമാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കുറിച്ച് പേടിയിലാണ് നിങ്ങൾക്ക് ഞാൻ ആ ഭക്ഷണം തരുന്നത് നിങ്ങളുടെ മക്കൾക്കും ഞാൻ ആ തരുന്നത് അതുകൊണ്ട് മക്കളെ കൊല്ലല്ല ഇവിടെ നിങ്ങളെ എന്നാദ്യം പറഞ്ഞു മക്കളെ പിന്നെ പറഞ്ഞു ഇപ്പൊ ദാരിദ്ര്യം ഉണ്ട് ദാരിദ്ര്യം പേടിച്ചു അവർക്ക് ഞാനാ കൊടുക്കുന്നത് ആ മക്കൾക്ക് നിങ്ങൾക്ക് ഞാൻ തന്നെയാണ് തരുന്നത് രണ്ടും രണ്ടു ഒരേ പോലെ തോന്നുന്ന ആയത്തുകൾ പക്ഷേ വാക്കുകൾ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്